മെഡിക്കൽ കോളേജ് എന്ന പേരിൽ ഭീമമായ തുക ബി എസ് സി നഴ്സിംഗിന് വാങ്ങിക്കുന്ന, ബാംഗ്ലൂരിന് അല്പദൂരത്തിൽ തുംകൂർ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന, പ്രവർത്തിച്ചു വരുന്ന ശ്രീദേവി കോളേജ് ഓഫ് നഴ്സിംഗ്, ഇവിടുത്തെ നേഴ്സ് ബി എസ് സി നഴ്സിംഗ് പഠനത്തെ കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. നമസ്കാരം, ഞാൻ എം കെ തോമസ്. ഞാൻ ഈ പറയാനുള്ള കാരണം, ഈ കെ ഇ എയുടെ അലോട്ട്മെൻറ്റുമായിട്ട് പല കുട്ടികളും ഈ മെഡിക്കൽ കോളേജ് പറഞ്ഞ് അവിടെ ചെന്നിരുന്നു. കോളേജ് കയറുന്നതിന് മുമ്പ് വെളിയിൽ വെച്ച് പല ഏജന്റുമാരും കുട്ടികളും രക്ഷിതാക്കളും ഭീഷണിപ്പെടുത്തി ഓടിച്ചു. ഇവിടെ നിങ്ങൾ ഈ ഫീസല്ല, ഇതിലും കൂടുതൽ ഫീസ് കൊടുക്കണം, നിങ്ങൾ എവിടെ ചെന്ന് പരാതി പരാതി കൊടുത്താലും ഒന്നുമില്ല. ആയിക്കോട്ടെ, നമുക്കറിയേണ്ടത് ഇനിയിപ്പോൾ അവിടെ ക്ലാസ് തുടങ്ങി. കഴിഞ്ഞ കൊല്ലം രണ്ടായിരത്തി ഇരുപത്തി നാല് ഒമ്പതാം മാസത്തെ ഇൻസ്പെക്ഷൻ കഴിഞ്ഞു സീറ്റ് കൂട്ടാനായിട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് പതിനൊന്നാം മാസം സർക്കുലർ ഇറങ്ങി. ഈ സർക്കുലർ കണ്ടോ, നൂറ് സീറ്റ് ഇരുന്നൂറ്റമ്പത് സീറ്റാക്കി. ഈ സീറ്റ് ഇരുന്നൂറ്റമ്പത് സീറ്റാക്കി അതിൻ്റെ പേരിൽ തന്നെയാണ് ഇവര് പിള്ളേരെ രക്ഷിതാക്കളും പിഴിഞ്ഞ് പിഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായിക്കോട്ടെ, ഇനി നിങ്ങൾക്ക് ഇത്രയും ഫീസ് കൊടുത്താലും ഇവിടെ കുറ്റമറ്റ നേഴ്സിംഗ് പഠനമാണോ ലഭ്യമാകുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞു, കോളേജിൻ്റെ അടിയാധാരം യൂണിവേഴ്സിറ്റിയിൽ ലഭ്യമാകും. അങ്ങനെ ഇതാ ഒരു ഫയല് ഞാൻ ഇതിൻ്റെ ആദ്യത്തെ കമൻറ്റ് ബോക്സ് പിൻ ചെയ്യുന്നുണ്ട്, അത് ഓപ്പൺ ചെയ്ത് പരിശോധിക്കണം. ഈ കോളേജിനെ പറ്റിയുള്ള സർവ്വ ഡീറ്റെയിൽസും ഉണ്ട്. എൽ ഐ സി ഇൻസ്പെക്ഷൻ റിപ്പോർട്ടും ആ എൽ ഐ സി ഇൻസ്പെക്ഷൻ സമയത്ത് സമർപ്പിച്ച കോളേജിനെ പറ്റിയുള്ള എല്ലാ രേഖകളുമാണ്. നിങ്ങൾ ചെയ്യേണ്ട ഇതിനകത്ത് ടീച്ചേഴ്സ് ഡീറ്റെയിൽസ് ഉണ്ട്. ഇവിടെ പഠിപ്പിക്കുന്ന എല്ലാ അധ്യാപകരുടെയും ഡീറ്റെയിൽസ് ഉണ്ട്. എം എസ് സിക്കാർ എത്ര പേര് വേണം, ട്യൂട്ടേഴ്സ് എത്ര പേര് വേണം, ക്ലിനിക്കൽ ഇൻസ്ട്രക്ടർമാർ എത്ര പേര് വേണം, ഇവരെ എല്ലാവരെയും എൽ ഐ സി ഇൻസ്പെക്ഷൻ വന്ന മൂന്ന് പേര് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഇതെടുത്തിട്ട് പ്രിൻസിപ്പാളിന് ചോദിക്കണം, ഞങ്ങൾ ഈ അധ്യാപകരെല്ലാവരെയും കാണിച്ചു തരാൻ ആവശ്യപ്പെടുക. ആരെങ്കിലും ഇല്ല ലീവിന് പോയി അല്ലെ റിസൈൻ ചെയ്യുന്നവരെ പകരം ആരാണ് വന്നതെന്ന് കാണിച്ചു തരിക. അങ്ങനെ അങ്ങനെയെങ്കിലും നിങ്ങൾ അതൊന്ന് കണ്ട് മനസ്സിലാക്കി അവിടെ ഇല്ലെന്നുണ്ടെങ്കിൽ അതിനെതിരെ പ്രതികരിച്ചേ. അല്ലെങ്കിൽ നിങ്ങൾ ഈ നേഴ്സിംഗ് പഠനം കൊണ്ട് എന്താണ് നിങ്ങൾ അർത്ഥമാക്കുന്നത്? അതുപോലെ അവിടുത്തെ മാസ്റ്റർ റൊട്ടേഷൻ പ്ലാൻ പ്രത്യേകം ചോദിച്ചു വാങ്ങണം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ആ യൂണിഫോം ഒക്കെ ഇട്ട് വരുമ്പം ആ I am a perfect nurse എന്ന ആത്മധൈര്യത്തോടെ പറയണ്ടേ. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടെ നിങ്ങളുടെ പ്രിൻസിപ്പാളിനോട് ചോദിക്കണം. രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തഞ്ചിലും ഈ വർഷം ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലും അവിടെ post basic B S C നേഴ്സിങ്ങിനും M S C നേഴ്സിങ്ങിനും admission എടുത്ത മുഴുവൻ പിള്ളേരെയും ക്യാമ്പസിലൊന്ന് കാണിച്ചു തരാൻ ആവശ്യപ്പെടണം. അതും കൂടെ ഉറപ്പാക്കി കഴിയുമ്പം നിങ്ങളുടെ കോളേജിൻ്റെ അഫിലിയേഷനെ യാതൊന്നും ബാധിക്കില്ല എന്നും കൂടെ ഉറപ്പുവരുത്താം. താല്പര്യമുള്ളവർ മാത്രം, എനിക്ക് യാതൊരു നിർബന്ധവുമില്ല. പക്ഷേ നിങ്ങളൊക്കെ നല്ലൊരു നേഴ്സായി വെളിയിൽ വന്നാൽ സമൂഹത്തിന് പ്രയോജനം വരും. അതുകൊണ്ട് മാത്രം പറഞ്ഞു തരുന്നു. താല്പര്യമുള്ളവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റൊക്കെ പറയുക. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.